ഈ സെൻട്രൽ ലൈന് മുമ്പായിട്ട് കബഡി കബഡി എന്ന് പറഞ്ഞു പോണം. നിന്റെ മുന്നിൽ നിൽക്കുന്ന എല്ലാവരെയും നോക്കണം. അങ്ങനെ കബഡി കബഡി എന്ന് പറഞ്ഞു പോയി ഫസ്റ്റിലെ കാണുന്ന ഈ ലൈനിൽ കാലെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് മറ്റേ കാല് പൊക്കണം. ഈ ഫസ്റ്റ് ലൈനിൽ നിനക്ക് തൊടാൻ പറ്റാതെ വന്നാൽ നീ ഔട്ടായി വെളിയിൽ പോയിരിക്കണം. ഈ സെക്കൻഡ് ലൈനിൽ നീ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിനക്കൊരു ബോണസ് പോയിന്റ് ലഭിക്കും. അതുപോലെ ഈ കൈ കൊണ്ടോ കാലുകൊണ്ടോ തൊട്ടിട്ട് വന്നാലും നിനക്കൊരു പോയിന്റ് കിട്ടും. മനസ്സിലായോ?
ആ, മനസ്സിലായി.
ആ, സപ്പോസ് നീ ഇങ്ങനെ കബഡി കബഡി എന്ന് പറഞ്ഞു പോയി നീ ഇങ്ങനെ കാല് വെക്കുമ്പോൾ അവരിങ്ങനെ പിടിച്ച് നിന്നെ പിടിച്ചു നിർത്തിയാൽ അവർക്ക് പോയിന്റ് കിട്ടും. നീ ഔട്ടായി വെളിയിൽ പോയിരിക്കണം. ഹാ, മനസ്സിലായോ?
ആ, ശരി.
ആ, ഇനി കബഡി പറഞ്ഞു പോ.
കബഡി.
ധൈര്യമായിട്ട് പറഞ്ഞു പോ.
കബഡി കബഡി കബഡി.
എന്റെ പേര് മുകുന്ദാനന്ദ്. ഞാനൊരു കബഡി പ്ലെയറാണ്. എന്റെ നാട് ഒട്ടൻചത്രം. ബോണസ് ലൈനിൽ കാലുകൊണ്ട് തൊട്ടിട്ട് വാ.
പ്രശസ്തിയാർജിച്ച ദുർഗാദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും കബഡി മത്സരമാണ് നടക്കാൻ പോകുന്നത്.
നാട്ടിൽ എന്ത് ആഘോഷം നടന്നാലും കബഡി കളി ഇല്ലാതിരിക്കില്ല.
വേദിയിലിരിക്കുന്ന നമ്മുടെ പ്രിയ നേതാവ് സദാശിവൻ പിള്ളയെ ഈ കബഡി മത്സരത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സെവൻസ് കബഡി ടീമും നാഷണൽ കബഡി ടീമും തങ്ങളുടെ ടീം അംഗങ്ങളുമായി തയ്യാറെടുത്ത് ഗ്രൗണ്ടിലേക്ക് വരുവാൻ അഭ്യർത്ഥിക്കുന്നു. ഇരു ടീമുകളും വളരെ ആവേശത്തോടു കൂടിയാണ് കളി ആരംഭിച്ചിരിക്കുന്നത്. തങ്ങളുടെ കഴിവുകളെ പരമാവധി പ്രയോജനപ്പെടുത്താനാണ് ഇരു ടീമുകളും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ടീമിലും ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് അതിസമർത്ഥരായ കളിക്കാരാണ്. ഇതിൽ ആര് വിജയിക്കുമെന്നത് കാത്തിരുന്ന് കാണാം. വാശിയേറിയ ഈ മത്സരത്തിന്റെ വിജയി ആരായിരിക്കുമെന്നുള്ളത് പ്രവചനാതീതമാണ്. കപ്പ് തങ്ങൾക്ക് തന്നെ നേടണമെന്നുള്ള വാശിയോടുകൂടി തന്നെയാണ് ഇരു ടീമുകളും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിവാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ആദ്യ റൗണ്ടിലെ മത്സരം കഴിഞ്ഞപ്പോൾ വിജയിച്ചിരിക്കുന്നത് സെവൻസ് കബഡി ടീമാണ്. ഇതിനുശേഷം പെൺകുട്ടികളുടെ കബഡി മത്സരം വ്യാപാരി വ്യവസായി പ്രസിഡന്റ് സി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
ആൺകുട്ടികളുടെ കബഡി എത്രത്തോളം പ്രബലമാണോ അതുപോലെ തന്നെ പെൺകുട്ടികളുടെ കബഡിയും ഞങ്ങളുടെ നാട്ടിലെ പ്രബലമാണ്. ഇദ്ദേഹമാണ് ഞങ്ങളുടെ സാറ് ചന്ദ്രശേഖരൻ. എന്നെ വളർത്തിയ ആള്, എന്നെ കബഡി പഠിപ്പിച്ച വ്യക്തി. അദ്ദേഹം ഒരു എക്സ് മിലിറ്ററിയാണ്. അദ്ദേഹത്തിന് കിട്ടുന്ന പെൻഷൻ പണം പോലും കബഡിക്ക് വേണ്ടിയാണ് ചെലവാക്കുന്നത്. തനിക്കറിയാവുന്ന എല്ലാവരോടും സഹായം ചോദിച്ച് അങ്ങനെ കിട്ടുന്ന ആ പണം കൊണ്ട് എല്ലാ പെൺകുട്ടികളെയും ഒരു സ്ഥലത്ത് താമസിപ്പിച്ച് ആഹാരം, കോളേജ് ഫീസ്, അങ്ങനെ എല്ലാ സഹായവും ചെയ്ത് ഇവരെ വളർത്തിക്കൊണ്ടുവരാൻ പോരാടുകയാണ്. ഇവളുടെ പേര് സരോജിനി. ചുടുകട്ട കളത്തിൽ അവളുടെ അച്ഛൻ്റെ കൂടെ കൂലിവേലയ്ക്ക് പോവുകയാണ്.
ചേട്ടാ പേര്?
സരോജിനി ദേവി.
ഇവർക്ക് ആറായിരം രൂപ.
ഈ രണ്ടായിരം രൂപ കോളേജ് ഫീസിന് വെച്ചോ, അമ്മ അറിയണ്ട.
ശരി അച്ഛാ.
എത്രയല്ല മോളെ പഠിക്കുന്നേ?
അഞ്ചാം ക്ലാസ്സിലാ.
അഞ്ചാം ക്ലാസ്സിലാണോ പഠിക്കുന്നേ?
ക്ലാസ്സിൽ അവള് തന്നെയാ ഫസ്റ്റ്.
ആ, ക്ലാസ്സിൽ മോളാണോ ഫസ്റ്റ്? ആ, മിടുക്കി.
ദേ അദ്ദേഹം.
ഇതാരാ ഇത്?
വാ അളിയാ.
സുഖാണോടാ?
ആ, സുഖമായിട്ടിരിക്കുന്നു.
എന്താ വിശേഷിച്ച്?
എടാ കുറിങ്ങന്നേ.
എനിക്കെന്താ കൊണ്ടുവന്നേ?
അളിയാ, വരുന്ന പന്ത്രണ്ടാം തീയതി എന്റെ രണ്ടാമത്തെ മോളുടെ കാതൂത്ത് നടത്താൻ പോവാ. എല്ലാവരും ഒന്നിച്ച് വന്ന് പങ്കെടുക്കണം കേട്ടോ.
തീർച്ചയായും വരാം.
ചേച്ചി, എന്തെങ്കിലും വാങ്ങിക്കാൻ കാശില്ലാന്ന് കരുതിയിട്ട് വരാതൊന്നും ഇരിക്കരുത് കേട്ടോ. ഇത് രണ്ടായിരം രൂപയുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എന്റെ മോൾക്ക് പാവാടയും ബ്ലൗസും വാങ്ങിച്ചോ. അഞ്ഞൂറ് രൂപ വണ്ടിക്കൂലിക്കും വെച്ചോ. എന്താ ഇത്ര ആലോചിക്കുന്നേ? ഇത് പിടിക്കേ.
മാമ, പൈസയൊന്നും വേണ്ട. നിങ്ങളുടെ ചേച്ചി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ശരിയായിട്ട് ചെയ്തോളും. മാമനിപ്പോ പോ.
ഓ, എന്തൊരു ദേഷ്യ. നിന്റെ അച്ഛനും അമ്മയ്ക്കും ദേഷ്യം ഉണ്ടാവുന്നാ ഞാൻ വിചാരിച്ചേ. ഇതിപ്പോ നിനക്കാണല്ലോ കൂടുതൽ ദേഷ്യം. നീ ഇപ്പോ വലിയ ആളായി പോയി. ശരി, വാടാ പോ.
ആ പോയിട്ട് വാ മാമ.
പിള്ളേരൊക്കെ നമ്മളെ ഉപദേശിക്കാൻ പോയി പോക്കേ.
നീ എന്താടി പറഞ്ഞോണ്ടിരിക്കുന്നേ? പൈസക്ക് നമ്മൾ എവിടെ പോകും?
അമ്മയ്ക്ക് പൈസയല്ലേ വേണ്ടത്?
നീ എന്തായി കാണിക്കുന്നേ? അപ്പൊ ഫീസിനോ?
വിട്. ദാ പിടിക്ക്.
ഇവളുടെ പേര് സുചിത്ര. ടീമിലെ നല്ല റൈഡറാ.
കബഡി കബഡി കബഡി.
ഇവരുടെ കുലത്തൊഴിൽ ഇതാണ്. ഇവളും ഇവളുടെ അനിയനും ഇവരുടെ അച്ഛനും അമ്മയ്ക്കും എപ്പോഴും സഹായമായിട്ടുണ്ടാവും. ഇവളുടെ പേര് പൂർണിമ. ഇവളുടെ അമ്മയൊരു ക്യാൻസർ പേഷ്യൻ്റാണ്.
എന്തായി, അവളെ കിട്ടിയോ?
ഫോൺ കട്ട് ചെയ്യോടി.
അവള് വലിയ വാശിക്കാരിയാ. അവള് മനസ്സിൽ കാണുന്നതേ ചെയ്യൂ.
മോളെ, നീ എവിടെ പോയിരിക്കായിരുന്നു? അമ്മ ഫോൺ ചെയ്യാൻ പറഞ്ഞിരുന്നു. ഞാൻ വിളിച്ചിട്ട് നീ എടുത്തതേ ഇല്ലല്ലോ.
എടി, നീ ഉരുപ്പടി പണയം വെച്ചോ അതോ വിറ്റോ?
പണയം വെച്ച നാല് ദിവസത്തേക്കുള്ള മരുന്ന് പോലും കിട്ടില്ല. ഇതിപ്പോ ആറു മാസത്തേക്കുള്ളതുണ്ട്.
എടി, ഞാൻ ചത്തതിന് ശേഷം നിന്നെ ആരെങ്കിലും കല്യാണം കഴിക്കാൻ വന്നാ വെറും കഴുത്തോടെ വന്ന് നിൽക്കോ?
നിങ്ങളുടെ മോളെ വേണമെങ്കിൽ വരുന്നവൻ സ്വർണ്ണം ഇട്ട് കെട്ടിക്കൊണ്ട് പോട്ടെ. ഇപ്പൊ ഒന്നും ആലോചിക്കാതെ മരുന്ന് കഴിക്ക്.
ഇവളുടെ പേര് രജനി.
എങ്ങോട്ട് നോക്കിയേ, ഇത് പോയാ വേറെ നല്ല ബന്ധമൊന്നും കിട്ടില്ല. നിങ്ങളുടെ മോളോട് കെട്ടാൻ പറ. കബഡി കബഡി എന്ന് പറഞ്ഞ് ജീവിതം പാഴാക്കിയാലുണ്ടല്ലോ മൊട്ടയടിച്ച് വീടിന്റെ മൂലൊക്കെ കൊണ്ടിരുത്തും. മര്യാദയ്ക്ക് അവളെ പറഞ്ഞ് മനസ്സിലാക്ക്. എന്റെ സ്വഭാവം മാറ്റരുത്.
ചേച്ചി, നിങ്ങളെ മോളെ നോക്കിയേ, കണ്ടില്ലേ കോലം.
ഇവളുടെ അമ്മ കല്യാണം കഴിക്കാൻ നിർബന്ധിച്ചത് മൂലം ഇവളെടുത്ത തീരുമാനമാണിത്.
മോളെ, നീ എന്തിനാണ് മോളെ ഇങ്ങനെ ചെയ്തത്? നീ എന്തിനെന്നോട് ഇങ്ങനെ ചെയ്തത്? അയ്യോ, ഇതിനാണോ നിന്നെ ഞാൻ പെറ്റു വളർത്തി ഇത്രയും വലുതാക്കിയത്?
ഇവളുടെ പേര് വീണ. എല്ലാ കുടുംബത്തിലും നടക്കുന്ന കഥ തന്നെ ഇവളുടെ കുടുംബത്തിലും നടന്നു.
നമ്മള് കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് അവനൊരു ജോലി വാങ്ങിച്ചു കൊടുത്തപ്പോ നിങ്ങളുടെ കൊച്ചുമോൻ അവൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ കൊണ്ട് ഓടിപ്പോയി.
അവൻ പഠിത്തം കഴിഞ്ഞിട്ടേ ജോലി കിട്ടിയ ഉടൻ വീട് കെട്ടിത്തരാം, അനിയത്തെ കല്യാണം കഴിപ്പിച്ചു തരാം, പോയ സ്വത്തൊക്കെ തിരിച്ചെടുക്കാന്ന് പറഞ്ഞതാ.
ഹേ കിളവി, അവൻ പറഞ്ഞത് അവന് വീട് വെക്കാനും അവന് സമ്പാദിക്കാനും അവന് പെണ്ണ് കെട്ടാനും വേണ്ടിട്ടാ. അവൻ പറഞ്ഞതൊന്നും നമുക്ക് മനസ്സിലായില്ല, മന്ദബുദ്ധികള്.
കബഡി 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 കബഡി.
ഇവളുടെ പേര് അർച്ചന. ഇവളുടെ അമ്മ വയലിൽ ഞാറ് നടാൻ പോവുകയാണ്. ഇവളുടെ അച്ഛൻ വയലിൽ മരുന്നടിക്കുന്ന ജോലി ചെയ്യുന്നു. ഇവള് ഭാഗ്യലക്ഷ്മി. ഇവളുടെ അച്ഛൻ അമ്പലത്തിലെ പൂജാരിയാണ്. ഈ തട്ടിൽ വീഴുന്ന പൈസയാണ് ഇവരുടെ കുടുംബത്തിന്റെ വരുമാനം തന്നെ.
നീ ഈ ഒഴിഞ്ഞ കൈയും കൊണ്ട് എന്ത് ചെയ്യാനാ?
അമ്മയില്ലാത്ത കുട്ടി, അച്ഛൻ്റെ
വീട്ടിലെങ്ങാനും പോയി അടങ്ങി.
അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്?
പുന്നാരമോള്.
ഒന്ന് ചുമ്മാ ഇരുന്നേ അച്ഛാ.
ഇവള് മീനാക്ഷി, എൻ്റെ സാറ് ചന്ദ്രശേഖരൻ്റെ മകൾ.
കബഡി കബഡി.
പുതുതായി വന്നിരിക്കുന്ന ടീം അംഗങ്ങൾക്ക്
കുമാരെ, അവരോട് ബഹളം ഉണ്ടാക്കാതിരിക്കാൻ പറ.
നിങ്ങൾക്കൊന്ന് ബഹളം ഉണ്ടാക്കായിരുന്നൂടെ?
നീ അവന്മാര് പറയുന്നൊന്നും ശ്രദ്ധിക്കണ്ട, കളിയിൽ ശ്രദ്ധിക്കാം. ഇവന്മാരെ കൊണ്ട് വലിയ ശല്യമാണല്ലോ.
കെന്നഡി ക്ലബിലെ ടീം അംഗങ്ങൾ പ്രത്യേകമായ
കബഡി കബഡി
പിന്നെ നീ കുറെ ഉണ്ടാക്കും.
ആവേശോജ്വലമായ പ്രകടനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
Kennedy club two points.
ആവേശോജ്വലമായ പ്രകടനത്തിന് മുന്നിൽ മറ്റംഗങ്ങൾ പകച്ചു നിൽക്കുകയാണ്. ഇത്തവണ kennedy club കപ്പ് നേടും എന്നുള്ള കാര്യത്തിൽ കാണികൾക്ക്
സൂപ്പർ ആയിട്ടുണ്ട്, വളരെ നന്നായിട്ട്. Very good,
super. നല്ല പിടുത്തമായിരുന്നു. കൊള്ളാമായിരുന്നു. ദാ വരുന്നുണ്ടെടാ.
ഇനി നമുക്കൂടെ ഒന്ന് കളിച്ചു നോക്കാം.
എന്തോ അമ്മാവ് നോക്കുന്നേ, വല്ലതും പറയാനുണ്ടോ?
എന്താ നിങ്ങളുടെ പ്രശ്നം?
എന്തോ പ്രശ്നം?
പുറത്ത് നിന്ന് കുറ്റം പറയുന്നതും കളിയാക്കുന്നതും വിസിലടിക്കുന്നതൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ല. നല്ല ആമ്പിള്ളേരാണെങ്കിൽ ഈ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കണം.
അങ്ങനെ പറ, ഞങ്ങൾ റെഡിയാ.
നിങ്ങളുടെ പിള്ളേർ ഓക്കെ ആണോ എന്ന് ചോദിച്ചിട്ട് പറയാമാവാ.
എടാ റൗഡി പിള്ളേരെ, ധൈര്യം കൊണ്ട് ഞങ്ങളുടെ കൂടെ കളിക്കാൻ വേടാ. നാണമില്ലോടാ പെണ്ണുങ്ങളുടെ കൂടെ പോയി മുട്ടാന്.
ബ്രദർ, വഴക്കിന് വന്നത് അവര്, ചൂടായി സംസാരിച്ചതും അവര്. വഴക്കുണ്ടാക്കിയവരോടല്ലേ വഴക്കൂടേണ്ടത്, അതല്ലയോ ന്യായം?
അത് ശരിയാ.
എന്തൊക്കെയാ ഈ പറയുന്നേ? എന്തോന്നാ മാവാ?
ഓക്കെ, അപ്പൊ നിങ്ങൾ കളിക്കാൻ റെഡിയാണല്ലേ? അലറാതെ.
ആ പറയാ മാവാ.
ഒരു കണ്ടീഷൻ ഉണ്ട്, അതിന് തയ്യാറാണോ?
തയ്യാറാ തയ്യാറാ. കണ്ടീഷൻ പറ.
എന്താ മാവാ, പെണ്ണുങ്ങളോട് കബഡി കളിച്ചിട്ട് എന്താ കുഴപ്പം?
ഒന്നും പേടിക്കണ്ട, തൊടാൻ പാടില്ലാത്തടത്ത് തൊടാതെ സൂക്ഷിച്ച് സൂക്ഷിച്ച് കളിച്ചോളാം.
മോനെ, നീ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ കളിക്കിടയിൽ ഭയന്ന് പാതിയിൽ വെച്ച് ഓടരുത്. കളി തീരുന്നത് വരെ നീ നിന്ന് കളിച്ചോണം. അതിന് ധൈര്യം ഉണ്ടോ നിനക്ക്? എങ്കി വാടാ. മക്കളെ, നിങ്ങളെന്താ പേടിച്ചു? ഇല്ലല്ല, നിങ്ങൾ പേടിക്കില്ലെന്നറിയാം. കാരണം നിങ്ങൾ എൻ്റെ മക്കളാ. ചെറിയ നാണക്കേടാണെന്നുള്ളൊരു ഭയം നിങ്ങൾക്കുണ്ടല്ലേ? നൂറ് വർഷത്തോളമായി പെമ്പിള്ളേരെ എല്ലാം അടിമയാക്കി വെച്ചിരിക്കുകയാണ് ഈ ആമ്പിള്ളേർ. ഇപ്പോഴാണ് ആ സ്ഥിതിയൊക്കെ മാറി പെമ്പിള്ളേർ കുറേശ്ശെ കുറേശ്ശെയായി പുറത്തേക്കൊക്കെ വരുന്നത്. പഠിക്കുന്നവരുണ്ട്, ജോലിക്ക് പോകുന്നവരുണ്ട്, ഇപ്പൊ കളിക്കാനും കൂടെ വന്നിരിക്കുന്നു. ഇങ്ങനെ കളിയാക്കുന്ന പോക്രികളെ നമ്മൾ വെറുതെ വിട്ടു എന്ന് വിചാരിച്ചോ? വീണ്ടും നാളെ ഇവരെല്ലാം നിങ്ങളെ അടുക്കളയിലോട്ടാക്കി തരും. ഇപ്പോൾ നിങ്ങൾ കളിക്കാൻ പോകുന്ന കളിയിലെ നിങ്ങൾ കൊടുക്കുന്ന ഓരോ അടിയും അവരെ ചെരുപ്പൂരി അടിക്കുന്ന പോലെ ആയിരിക്കണം. അവരിങ്ങോട്ട് കളിച്ചു വരുമ്പോ നിങ്ങളെ എവിടെ തൊടാൻ വരുന്നോ അതിന് ഒരു സെക്കൻഡ് മുമ്പായി ആ നായ്ക്കളെ ഈ ഗ്രൗണ്ടിൽ നിന്ന് വെളിയിലെറിയണം.
അതുപോലെ നിങ്ങൾ അങ്ങോട്ട് കളിച്ചു ചെല്ലുമ്പോ അവരും വെറുതെ വിടില്ല. അവന്റെ കൈ വരും. അവൻ നിങ്ങളുടെ ശരീരത്തിൽ തൊടുന്നതിന് ഒരു സെക്കൻഡ് മുൻപായി നിങ്ങളുടെ കാലവന്റെ മുഖത്തിരിക്കണം.
വേട്ടയാടി പിടിക്കും കളിയിൽ വീരന്മാരുടെ പോർക്കളമിത്. മലർത്തിയടിച്ച് കുതിച്ചിടും ഇവൾ ധീത്തരികിട വീരനിൻ മകൾ.
കബഡി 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 കബഡി.
ആണടക്കണം പെണ്ണടങ്ങണം എഴുതി വച്ചവനാര്? ആണിനൊത്തിട പെൺബലം കാട്ടി ജയിച്ചിടും ഇവളാര്? കാൽ പതറിടും ആളടിച്ചിടും പൽ കൊഴിച്ചിടും ചൊല്ലിവിട്. കാലുറപ്പിച്ച് കൈ പെരുപ്പിച്ച് നീ വീരാട്ടമാട് ആട്.
കബഡി
നോക്ക് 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 നോക്കി.
കബഡി.
വീരമുള്ളവർ കളിച്ചിടും കളി, ശ്വാസമടക്കി കളിച്ചിടും കളി, വേട്ടപ്പുലിയെ പിടിച്ചിടും കളി, പോരിനിറങ്ങും കബഡിക്കൂട്ടമായി.
എതിരെ നിൽപ്പവർ വീട്ടിൽ കയറി അടച്ചു വന്നവനാര്? ചുറ്റിലും അവർ വളഞ്ഞിടിൽ പോലും കഴുതി വന്നു നീ ചേര്.
നീ കൊടികുത്തി വാ, പടവെട്ടി തീ പൊരി പോലെയായി മാറ്. വാ നിരയായി പോയി ജയിച്ചിട് നിൻ പടവീരൻ നിന്ന് കാട്ട്.
എൻ കളത്തിൽ നീ വന്നിടും കാലിടറും കട്ടായം. എൻ കരുത്തു നീ അറിയും തോൽവീതു പന്തായം.
തീയെറിയും മനസ്സുമായി ഞാൻ ജയിക്കാനിരിപ്പൂ. നിന്നുടല് കാരിലും വയലും അടിയോടടിക്കൂ. മുന്നേ വന്നാൽ വടിവിട്, വിലക്കം നിന്നാൽ അടികൊട്. പൂവ് പോലെ വിരച്ചത് കരിമ്പുലി പോൽ കുതിച്ചത്.
ഞാൻ പോയേക്കാം.